ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.
വഴിതെറ്റിയലഞ്ഞ കുഞ്ഞു മാളികപ്പുറത്തിനും മുത്തച്ഛനും ആശ്വാസം പകർന്ന് ഭിന്നശേഷിക്കാരനായ യുവാവ്. കോഴിക്കോട് നിന്നും ശബരിമല സന്ദർശനത്തിന് പോയ തീർത്ഥാടക സംഘത്തിലെ അഭയയ്ക്കും വേലായുധനുമാണ് മാറാടി സ്വദേശി ബഷീർ തുണയായത്.
വഴിതെറ്റിയലഞ്ഞ കുഞ്ഞു മാളികപ്പുറത്തിനും മുത്തച്ഛനും ആശ്വാസം പകർന്ന് ഭിന്നശേഷിക്കാരനായ യുവാവ്. കോഴിക്കോട് നിന്ന് ശബരിമല ദർശനത്തിന് പോയ തീർത്ഥാടക സംഘത്തിലെ അഭയയ്ക്കും വേലായുധനുമാണ് മാറാടി താഴത്തുപറമ്പിൽ ബഷീർ തുണയായത്. അയ്യപ്പ ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് കോഴിക്കോട് രാമനാട്ടുകര പാലാഴിയിൽ സുരേഷിന്റെ മകൾ അഭയയും മുത്തച്ഛൻ വേലായുധനും വഴിതെറ്റി ഈസ്റ്റ് മാറാടിയിലെത്തിയത്. കോഴിക്കോട് നിന്ന് ഗുരുസ്വാമി മണികണ്ഠന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനൊപ്പമാണ് സുരേഷും മക്കളായ അഭയയും ആദിദേവും മുത്തച്ഛൻ വേലായുധനും ശബരിമലയിലെത്തിയത്. ദർശനം കഴിഞ്ഞ് മലയിറങ്ങി പമ്പയിലെത്തിയപ്പോൾ വേലായുധനും അഭയയും കൂട്ടത്തിൽ നിന്ന് അകന്നുപോയി. സംഘാംഗങ്ങളെ തേടി മണിക്കൂറുകളോളം അലഞ്ഞ ശേഷം നിലയ്ക്കലിലേക്ക് പോകാൻ ഇവർ കയറിയത് കോട്ടയം വഴിയുള്ള ബസ്സിലായിരുന്നു. ബസ്സിൽ കയറിയ ഉടനെ ഇരുവരും ക്ഷീണം മൂലം ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ കൂത്താട്ടുകുളത്തെത്തിയിരുന്നു. കയ്യിൽ പണമോ ഫോണോ ഇല്ലാതിരുന്നതിനാൽ അവിടെ ഇറങ്ങി കോഴിക്കോടിന് നടന്നു പോകാൻ വേലായുധൻ തീരുമാനിച്ചു. ഈസ്റ്റ് മാറാടി വരെ എത്തിയപ്പോഴേക്കും അഭയ നന്നേ ക്ഷീണിച്ചു. അപ്പോഴാണ് ഇരുവരും ബഷീറിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആവർത്തിച്ചു ചോദിച്ചപ്പോൾ ഇവർ അവസ്ഥ തുറന്നു പറഞ്ഞു. തിരിച്ചു പോകാൻ പണമില്ലെന്നും നല്ല വിശപ്പുണ്ടെന്നും അറിയിച്ചതോടെ ബഷീർ സമീപത്തെ ചായക്കടയിൽ നിന്ന് ചായയും പലഹാരങ്ങളും വാങ്ങി നൽകി. തുടർന്ന് മാറാടി പഞ്ചായത്ത് അംഗം ജിഷ ജിജോയെ വിവരമറിയിച്ചു. ജിഷയും മറ്റൊരു പഞ്ചായത്ത് അംഗമായ രതീഷ് ചങ്ങാലിമറ്റവും സ്ഥലത്തെത്തി. ഇരുവരെയും പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. കുട്ടിയുടെ അച്ഛനെ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് മാനസികമായി തളർന്ന സുരേഷ് ഉടനെ സംഘാംഗങ്ങളെയും കൂട്ടി പമ്പയിൽ നിന്ന് മൂവാറ്റുപുഴയ്ക്ക് തിരിച്ചു. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇവർ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെത്തിയത്. അച്ഛനെത്തുമ്പോൾ അവശയായി പോലീസ് സ്റ്റേഷനിലെ ബെഞ്ചിൽ കിടന്നുറങ്ങുകയായിരുന്നു അഭയ. മകളെ വാരിയെടുത്ത് സുരേഷ് കണ്ണീരൊഴുക്കിയത് കണ്ടുനിന്നവരുടെയും കണ്ണുകളെ നിറച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.